പ്രിയപ്പെട്ടവരെ, നമസ്കാരം. എൻ്റെ മക്കൾ യാതൊരു കൊള്ളരുതായ്മയും ചെയ്യാത്തവരാണ്. അവരെക്കുറിച്ച് എനിക്ക് അഭിമാനം മാത്രമാണ്. അവർ യാതൊരു വിധമായ മോശപ്രവർത്തനങ്ങളും ചെയ്യില്ല. മക്കൾ എന്നുള്ള നിലയിൽ, ഒരു പിതാവെന്നുള്ള നിലയിൽ ഞാൻ അവരെക്കുറിച്ച് അഭിമാനിക്കുന്നു. പ്രത്യേകിച്ച് സാധാരണ രക്ഷകർത്താക്കൾക്ക് മക്കളെക്കുറിച്ചുള്ള അഭിമാനത്തെക്കാൾ ഉപരി ഒരു പ്രത്യേകതരം അഭിമാനം എനിക്ക് അവരെക്കുറിച്ചുണ്ട്. കാരണം എൻ്റെ മക്കൾ അത്ര സംശുദ്ധരാണ്, യാതൊരു മോശപ്പെട്ട പ്രവൃത്തിയും ചെയ്യുന്നവരല്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞതാണ് ഈ വാക്കുകൾ. ജനങ്ങൾ അത് വിശ്വാസത്തിലെടുക്കണമോ ഇല്ലയോ എന്നത് ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ. മുഖ്യമന്ത്രി പറയുന്നത് കൊണ്ട് അതെല്ലാം സത്യമാവണമെന്നില്ലല്ലോ. മുഖ്യമന്ത്രി പറഞ്ഞത് കൊണ്ട് അത് കള്ളമാണെന്നും പറയേണ്ടതില്ലല്ലോ. എന്തായാലും കേരളത്തിലെ ജനങ്ങൾക്ക് കുറെ കാലമായി ഇവിടെ നടക്കുന്ന ഭരണ സംവിധാനങ്ങളുടെ വീഴ്ചകളും കുറവുകളും ഒക്കെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്ന കേരള ജനങ്ങൾക്ക് ഇത് അവർക്ക് വ്യക്തമായിട്ട് അവർ തന്നെ ബോധ്യപ്പെടുന്നു എന്നത് അവർ തന്നെ ബോധ്യപ്പെടട്ടെ. വളരെ അപൂർവമായിട്ട് മാത്രമാണ് കേരള മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തുന്നത്. പണ്ട് എല്ലാ മുഖ്യമന്ത്രിമാരും ക്യാബിനറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ക്യാബിനറ്റ് ബ്രീഫിംഗ് എന്നുള്ള നിലയിൽ ഒരു വാർത്താ സമ്മേളനം നടത്താറുണ്ടായിരുന്നു. പക്ഷെ ആ കീഴ്വഴക്കങ്ങളെല്ലാം കളഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നതിന് ശേഷം അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല. മാധ്യമങ്ങളെ കാണുന്ന അദ്ദേഹത്തിന് പണ്ട് മുതലേ അലർജിയാണ്. മാധ്യമങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്ന അദ്ദേഹം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്താറില്ല. എന്നാൽ കേരളം ഏറ്റവും അധികം ശ്രദ്ധിക്കുകയും ഏറ്റവും സെൻസേഷനായിരിക്കുന്ന ശബരിമല വിഷയത്തിൽ ഇതുവരെയും മുഖ്യമന്ത്രി ഒരു വാക്ക് പോലും പറയാനോ മാധ്യമങ്ങളുടെ മുന്നിൽ ഒരു വാക്ക് പറയാനോ തയ്യാറായിട്ടില്ല. പല മാധ്യമങ്ങളും പല പ്രതിപക്ഷ അംഗങ്ങളും പ്രതിപക്ഷവും ഒക്കെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഇതിന്മേൽ അഭിപ്രായം പറയുന്നില്ല, ശബരിമല അയ്യപ്പന്റെ സ്വർണം കൊള്ള നടത്തിയിരിക്കുന്നു എന്നത് ഹൈക്കോടതി പോലും അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയും ഹൈക്കോടതി പ്രത്യേകിച്ചൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിക്കുകയും ചെയ്തു. ഹൈക്കോടതി അത് വ്യക്തമായിട്ട് പറയുകയും ചെയ്തു, കൊള്ള നടന്നിരിക്കുന്നു എന്ന്. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രി അതൊന്നും കേട്ട ഭാവം നടിച്ചില്ല. ഇതുവരെയും അത് ഒരു വിശദീകരണം നടത്താൻ വേണ്ടി വാർത്താ സമ്മേളനം നടത്താൻ അദ്ദേഹം തുനിഞ്ഞതുമില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ മകനെതിരായി ഒരു ആരോപണം ഉയർന്നപ്പോൾ മകന് ED summons അയച്ചുവെന്നും എന്നാൽ സമൻസ് കൈപ്പറ്റിയില്ല എന്നും സമൻസ് അയച്ച ദിവസം മകൻ അവിടെ ഹാജരായില്ല എന്നും എന്നിട്ട് ED അത് പിന്നീട് പിന്നെ തുടർ നടപടികൾ എടുത്തില്ല എന്നും അങ്ങനെ ഈ കേന്ദ്ര ഗവൺമെന്റും മുഖ്യമന്ത്രിയും തമ്മിൽ അല്ലെങ്കിൽ BJPയും കേരള മുഖ്യമന്ത്രിയും തമ്മിൽ ഒരു അന്തർധാരയുണ്ടെന്നും ഒക്കെയുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അദ്ദേഹത്തിന് ഇരിക്കാൻ കഴിയാതായി. സ്വന്തം മക്കളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അദ്ദേഹത്തിന് ഇരിക്കാൻ കഴിയാതായി. അദ്ദേഹം ഓടി വന്ന് വാർത്താ സമ്മേളനം നടത്തുകയാണ് ഉണ്ടായത്. ആ വാർത്താ സമ്മേളനത്തിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞത്. മക്കൾ വളരെ അഭിമാനം വയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവർക്ക് യാതൊരു കുഴപ്പവുമില്ല, അവർ അഴിമതി കാണിക്കുന്നവരല്ല എന്നൊക്കെ പറഞ്ഞത്. എന്നാൽ അങ്ങനെ പറഞ്ഞ് അദ്ദേഹം കൈ ഒഴിയുമ്പോൾ ഒരു കാര്യം എന്തുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നില്ല എന്നതാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അങ്ങനെ അനാവശ്യമായിട്ട് സ്വന്തം മക്കളെയും മാന്യമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന മക്കളെയും അതുപോലെ തന്നെയും ഈ കേരളം ഭരിക്കുന്ന തന്നെയും അനാവശ്യമായി അവഹേളിക്കാൻ വേണ്ടിയിട്ടാണ് വാർത്ത സൃഷ്ടിച്ചതെങ്കിൽ എന്തുകൊണ്ട് ആ വാർത്ത ചെയ്ത മാധ്യമത്തിനെതിരായിട്ട് ഒരു മാനനഷ്ട കേസ് കൊടുക്കുന്നില്ല എന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ ശുദ്ധനാണ്, തൻ്റെ കൈകൾ ശുദ്ധനാണ്, എൻ്റെ മക്കളെല്ലാം ശുദ്ധരാണ്, അവരെക്കുറിച്ച് ഞാൻ അഭിമാനിക്കുന്നു, അവർ യാതൊരു കുഴപ്പവും തെറ്റും ചെയ്യാത്തവരാണ്, ഞാൻ അഴിമതിയുടെ കറ തീണ്ടാത്തവനാണെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ വന്ന് വാർത്താ സമ്മേളനം നടത്തി ജനങ്ങളുടെ മുന്നിൽ ഒരു പുകമറ സൃഷ്ടിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്. അദ്ദേഹത്തിനത് പറയാം, പക്ഷെ ഒപ്പം തന്നെ നിയമപരമായി എന്തുകൊണ്ട് അതിനെ നേരിടുന്നില്ല? അങ്ങനെ ഒരു കള്ള വാർത്തയാണ് ഒരു മാധ്യമം പുറത്തുവിട്ടതെന്നും അതിനുശേഷം എല്ലാ മാധ്യമങ്ങളും അത് വലിയ വാർത്തയായിട്ട് ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഒരു മാനനഷ്ട കേസ് കൊടുക്കുന്നില്ല? അപ്പോൾ ഈ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വന്ന് പറഞ്ഞ കാര്യങ്ങളിലൊന്നും തന്നെ യഥാർത്ഥ കാര്യങ്ങൾ അല്ല എന്നത് കേരളത്തിലെ ജനം എന്തുകൊണ്ട് വിശ്വസിച്ചുകൂടാ?